കുഞ്ഞിക്കിളി ഇവിടെ ഇവിടെ ഉണ്ടായതിൽ ഏറ്റവും പാവം കിളി ഇതാ. ഇത്രയും ദിവസം കടിക്കത്തില്ലായിരുന്നു. ഇന്ന് ഞാൻ എടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് കടിച്ചു. ഇതൊരു പാവമെന്നറിയൂ അല്ലേ? ഇരിക്കുന്ന നോക്കിയേ. മരക്കൊമ്പിലിരിക്കുന്ന പോലെ ഇരിക്കുന്നേ, മള്ളി പിടിച്ചിരിക്കുക. ഓ നീയേ ഉം പറക്കാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാ ഇത്ര ധൈര്യത്തിൽ ഞാനിങ്ങ് എടുത്തോണ്ട് വന്നേ. ഉള്ളതിൽ പാവം ഇതാ. മാത്തുക്കുട്ടൻ നോക്കുന്ന കുശുമ്പൻ. എന്താ മാത്തു? കിളീനെ വേണോ? വേണോ? നീ പേടിപ്പിക്കും, അതുകൊണ്ടാ. ഇരിക്കുന്ന നോക്കിയേ. കുറച്ചു നേരമായി എന്റെ കൂടെ ഇങ്ങനെ, ഒരു കുഴപ്പമില്ല. എന്താടാ മാത്തു? കുഞ്ഞിക്കിളി കാറേ കൂടെയൊക്കെ ഒന്ന് കേറിക്കോ. മാത്തു നോക്കി നിക്കണേ. നമ്മുടെ കിളിയല്ലേ? ഉം കൊരക്കരുത്. അത്ര പേടിയൊന്നും ഇല്ലടാ. ദേ കാറേ കൂടെ കയറി പോ. അയ്യോ അയ്യോ, വീണു. വീഴല്ലേ വീഴല്ലേ. അയ്യോ കടിക്കുന്നു. ആ എന്തൊരു കടിയാ, ഇങ്ങനെ കടിക്കാ. അപ്പൊ ഞാൻ കടിക്കുന്നടാ, എന്നെ കടിക്കില്ലേ? ആ എന്തൊരു വേദനയാ, കടിച്ചു പറിക്കുമല്ലേ. ഇത്രയും ദിവസം കടിക്കത്തില്ലായിരുന്നു. ആ എടാ എടാ കടിക്കില്ലടാ. എന്നാ കുഞ്ഞിക്കിളി ഉണ്ടോ നോക്കിയ കയ്യില്? കൂട്ടിലിട്ടൂടാ, കൂട്ടിലിട്ടു. നീ ഒരു കുശുമ്പനല്ലേ, കുശുമ്പൻ. കിളിക്കുഞ്ഞാട്ടാ, നമ്മുടെ കിളിക്കുഞ്ഞാ. കൈതാ എവിടെ തരാനല്ലേ? ഞാൻ ഷെയ്ഖാൻ്റെ തരാൻ പറ്റുമോ? പറ്റുമോടാ? ഷെയ്ഖാൻ്റെ തരാവോ? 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 എൻ്റെ ബ്യൂട്ടി പാർലർ കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ?
ഞാൻ കളിപ്പാട്ടെല്ലാം താഴെ കൊണ്ടുവച്ചു.
എൻ്റെ ബ്യൂട്ടീഷ്യൻ റൂം.
ടേബിൾ മാത്രം കൊണ്ടുപോയി. എല്ലാം പോയേ.
പണി നടക്കുന്നതിനാൽ എൻ്റെ ബ്യൂട്ടീഷ്യൻ റൂമെല്ലാം അലമ്പായിരിക്കുന്നു. അല്ലേ?
യാ.
ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ
അമ്മ അമ്മ നോക്ക്, അമ്മ ലൈറ്റ് നോക്ക്.
ലൈറ്റിട്. ഇത് നീല തന്നെയല്ലായിരുന്നു ആദ്യവും.
ആര് പറഞ്ഞു? ആദ്യം നമ്മൾ ബ്ലൂ അടിക്കണേ. യെല്ലോ ആയിരുന്നു ആദ്യം. ആദ്യമേ യെല്ലോ കളറായിരുന്നു. യെല്ലോ ബ്ലൂ രസം.
നിനക്ക് വന്ന ചീര ഇന്നലെ ഈങ്ങാപ്പുഴയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നാണേ. അപ്പം അതരിഞ്ഞു. നല്ല കളറുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ വെള്ളത്തിന് കളറ്? ഇത് കഴുകിയ വെള്ളത്തിന് നല്ല കളറുണ്ട്. ചോറ് ചുമക്കുന്ന ചീരയാന്ന് തോന്നുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചീര തോരൻ വെക്കണം. ഇന്ന് വൈകിട്ട് കോടഞ്ചേരി പള്ളിപ്പെരുന്നാളാണ്. അപ്പം അതിന് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എടുക്കാൻ പറ്റുവാണെങ്കിൽ ഇടും.